നമ്മൾ കുട്ടികളായിട്ട് യാത്ര ചെയ്യുമ്പോൾ അധിക സമയം നമ്മൾ ഇപ്പോൾ ചെന്ന് പെടുന്ന സ്ഥലത്ത് ചിലപ്പോൾ ഒരു മെഡിക്കൽ ഷോപ്പ് കിട്ടാതിരിക്കുക, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ബേസിക്കായിട്ട് നമുക്ക് എപ്പോഴും ഒരു റിക്വയർമെൻറ്റ് നമുക്ക് വരുന്നത് ഒരു പാരസെറ്റമോൾ ആയിരിക്കും. പനിയായിരിക്കും കുട്ടികൾക്ക് അധികം ഉണ്ടാകുന്നൊരു അസുഖം. അപ്പോൾ ഒരു പാരസെറ്റമോൾ മിനിമം നമ്മുടെ കയ്യിൽ ബോട്ടിൽ ഒരെണ്ണം കരുതുന്നത് എപ്പോഴും സേഫ് ആയിരിക്കും. അതുകൂടാതെ പിന്നെ കേടായി പോകത്തൊന്നുമില്ല, കയ്യിലിരുന്നാലും അത് പിന്നീട് എപ്പോഴെങ്കിലും ആവശ്യം വന്നില്ലെങ്കിൽ ഉപയോഗിച്ചില്ലെങ്കിൽ നമുക്ക് പിന്നീട് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ചില കുട്ടികൾക്ക് യാത്രയിൽ ഈ പറഞ്ഞ പോലെ വോമിറ്റിംഗ് സെൻസേഷനൊക്കെ ഉള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ വോമിറ്റിങ്ങിൻ്റെ മരുന്ന് ഏതെങ്കിലും എമിസെറ്റ് ഒണ്ടാൻസെട്രോൺ പോലത്തെ ഒരു ഛർദിയുടെ മരുന്ന് നമ്മൾ കയ്യിലെപ്പോഴും കരുതുന്നത് നല്ലതായിരിക്കും. അതുകൂടാതെ തന്നെ മോഷൻ സിക്നസ് ഉള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ ഫിനർഗൺ സിറപ്പും കൂടി നമുക്ക് കയ്യിൽ കരുതാം. അപ്പോൾ ഇത് ഡോക്ടറോട് ചോദിച്ച് ആ ഒരു അവരുടെ വെയിറ്റിനനുസരിച്ചിട്ടുള്ള അളവ് കൂടി നമ്മൾ മെഷർമെൻറ്റ് എടുത്ത് വെക്കുകയാണെങ്കിൽ എത്ര റിക്വയർമെൻറ്റ് കൊടുക്കണമെന്ന് മെല്ലി ചോദിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് യാത്രയ്ക്ക് അരമണിക്കൂർ മുമ്പായിട്ട് നമുക്ക് ഈ പറഞ്ഞ വോമിറ്റിങ്ങിൻ്റെ മരുന്നും ഫിനർഗണും കൊടുത്തു കഴിഞ്ഞാൽ മോഷൻ സിക്നസ് ഒരു പരിധിവരെ കുറഞ്ഞു നിൽക്കും യാത്രയിൽ. അതൊരു ഓരോ സിക്സ് അവേഴ്സ് സിക്സ് അവേഴ്സ് കൂടുമ്പോൾ നമുക്കത് കൊടുത്തുകൊണ്ടിരിക്കാം. അപ്പോൾ യാത്രയിലുടനീളം കുഞ്ഞുങ്ങൾ അത്ര ഛർദിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടാവത്തില്ല. പിന്നെ ബേസിക്കായിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു ചെറിയ കാർമിസൈഡ് എന്തെങ്കിലും നമ്മൾ കരുതാം. കാർമിസൈഡ് ഡൈജഷന് ഉപ-, ഉപകാരപ്പെടുന്ന ഒരു ലിക്വിഡാണ്. അപ്പോൾ പോയിട്ട് എന്തെങ്കിലും ദഹനക്കേട്, ചെറിയ വോമിറ്റിംഗ് സെൻസേഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾ, ദഹനക്കേട്, ബുദ്ധിമുട്ട്, വയറുവേദനയൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കൊടുക്കാൻ പറ്റിയത് ബേസിക്കായിട്ട് കാർമിസൈഡാണ്.